Kollam കുമ്മിളിൽ പെൺസുഹൃത്തുമായി ചേർന്ന് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായ ഭർത്താവ് ഇന്നലെ പിടിയിലായിരുന്നു. ചിതറ ചല്ലിമുക്ക് ഷൈനി ഭവനിൽ ജോഷി എന്നറിയപ്പെടുന്ന സതീഷിനെയാണ് കടയ്ക്കൽ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഈ വർഷം ജനുവരി 27-നാണ് കേസിനാസ്പദമായ സംഭവം. സതീഷ് തന്റെ വീട്ടിൽ ഒളിവിലുണ്ടെന്ന് പറഞ്ഞ് പെൺസുഹൃത്ത് സുജിത സതീഷിന്റെ ഭാര്യയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയ സ്ത്രീയെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. കത്തി ഉപയോഗിച്ച് വയറ്റിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചുവെന്നും നിലത്തിട്ട് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും പരാതിപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ യുവതി അന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് യുവതി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിന് ശേഷം സതീഷും പെൺസുഹൃത്തും ഒളിവിൽ പോയിരുന്നു. സതീഷ് തന്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് അവരെ സുജിത വിളിച്ചു വരുത്തിയത്. തുടർന്ന് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ അവർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. മാർച്ച് 28-ന് രണ്ടാം പ്രതി സുജിതയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിട്ടു. ഇവരിപ്പോൾ ജാമ്യത്തിലാണ്. സതീഷിനെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹൈക്കോടതിയിലടക്കം ഇയാൾ ശ്രമിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. 2018-ൽ സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന പരാതിക്കാരിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച പ്രതി പോക്സോ കേസിൽ ജയിലിലാവുകയും പുറത്തിറങ്ങി 3 വർഷത്തിനു ശേഷം ഇവരെ വിവാഹം കഴിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. കേസ് തീർന്ന ഇയാൾ രണ്ടാം പ്രതിയുമായി ചേർന്ന് പരാതിക്കാരിയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒന്നാം പ്രതി സതീഷും രണ്ടാം പ്രതിയായ പെൺസുഹൃത്തും ചേർന്ന് മർദ്ദിച്ചതെന്നാണ് കേസ്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ സതീഷ്. കടയ്ക്കൽ സ്റ്റേഷനിൽ 4 കേസും ചിതറ സ്റ്റേഷനിൽ 2 കേസും പാങ്ങോട് സ്റ്റേഷനിൽ 1 കേസും വലിയന്മല സ്റ്റേഷനിൽ 1 കേസും ഇയാളുടെ പേരിൽ നിലവിലുണ്ട്. പോക്സോ കേസ് ഉൾപ്പെടെ സ്ത്രീപീഡന കേസുകളാണ് കൂടുതലും. അതേസമയം ഒളിച്ചു താമസിക്കുന്നതിനിടയിലാണ് ഇയാൾ വീണ്ടും പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. പെൺസുഹൃത്തിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. പോക്സോ കേസിൽ അകപ്പെട്ട ഇയാൾ പിന്നീട് അവരെ തന്നെ വിവാഹം ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ഇവരെ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടെ കൊലപാതകം നടത്താൻ തീരുമാനിച്ചതും പെൺസുഹൃത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതും. അതിനുശേഷമാണ് ക്രൂരമായ മർദ്ദനം തുടർന്നത്. യുവതിക്ക് ഗുരുതരമായ പരിക്കുകൾ ഏറ്റിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും യുവതിയുടെ മൊഴി വീണ്ടും എടുക്കും.